ഹായ് ചങ്ങാതിമാരെ, ഞങ്ങളങ്ങനെ ഈരാറ്റുപേട്ടയിൽ നിന്നും ഏകദേശം 11 മണിയായപ്പോൾ മൂന്നാറിൽ മഞ്ഞ് കാണാൻ വേണ്ടി പോവുകയാണ്. ദാ ഞങ്ങളങ്ങനെ പോകുന്നത് ഇപ്പോൾ നേര്യമംഗലം പാലം വഴിയാണ്. കാരണം പാലത്തിലൂടെ നിരനിരയായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓപ്പോസിറ്റുള്ള വാഹനങ്ങളുടെ കിടപ്പ് കണ്ടാൽ ഞങ്ങൾ പോയി കഴിഞ്ഞ ശേഷം അവർ പോകൂ എന്ന കണ്ടീഷനിൽ അവരും അങ്ങനെ നിൽക്കുകയാണ്. ദാ ആ നേര്യമംഗലം പാലത്തിലൂടെയുള്ള ആ ഒരു യാത്രയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെളുപ്പിന് 3 മണിയായപ്പോൾ ഇതാ മൂന്നാറിലെത്തിയിരിക്കുകയാണ്.
നമ്മളങ്ങനെ ദാ മൂന്നാറിലെത്തിയിരിക്കുകയാണ്. നമ്മൾ രാത്രിയിൽ 11 മണിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇതാ വെളുപ്പിന് 3 മണിക്ക് മൂന്നാറിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 6 മണിയായിട്ടുണ്ട്. 6 മണിക്കുള്ള ആ സമയത്തുള്ള മൂന്നാറിലെ ഓരോ കാഴ്ചകളാണ്. കണ്ടില്ലേ, നല്ല മഞ്ഞിനാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. പരപര വെളുക്കുന്ന ഒരു സമയം. കണ്ടില്ലേ? നമ്മൾ വാർത്ത കണ്ട അടിസ്ഥാനത്തിൽ മൂന്നാർ ടൗണിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ മാറിയുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മലയുടെ ഉയർന്ന പ്രദേശം. കോടയുണ്ട്, പക്ഷേ മഞ്ഞ് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് കാണുന്നില്ല. ഏതൊക്കെയാലും ആ ഒരു പ്രദേശം തപ്പിയാണ് ഇന്നത്തെ യാത്ര.
നമ്മളങ്ങനെ വീണ്ടും യാത്ര തുടരുകയാണ്. മഞ്ഞ് എവിടെയാണോ ഉള്ളതെന്ന് തപ്പി നടക്കുകയാണ്. കാരണം ആ നാട്ടുകാർ ചോദിച്ചപ്പോൾ ഏകദേശം ഈ താഴ്ന്ന പ്രദേശത്ത് മഞ്ഞ് കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. കാരണം ധാരാളം സഞ്ചാരികൾ ഇതുപോലെ തന്നെ മഞ്ഞ് തപ്പി ഓരോ മൂക്കിലും മൂലയിലും വന്നിരിപ്പുണ്ട്. നമ്മളങ്ങനെ മൂന്നാർ ടൗണിലെത്തി വട്ടവട റൂട്ടിലോട്ട് യാത്ര തിരിക്കുകയാണ്. നമ്മളങ്ങനെ കറങ്ങി തിരിച്ചതാ വീണ്ടും ഗ്യാപ്പ് റോഡിലോട്ട് തിരിക്കുകയാണ്. കാരണം അവിടെ നിന്നാൽ ഒരുപാട് പച്ച പരവാനിച്ച തേയിലത്തോട്ടവും അതുപോലെ കുന്നുകളും മലകളും എല്ലാം ധാരാളം കാണാവുന്ന ഒരു പ്രദേശമാണ്. നല്ല രസമാണ്. ധാരാളം സഞ്ചാരികൾ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഗ്യാപ്പ് റോഡ്. ആ ഗ്യാപ്പ് റോഡ് നിന്നാൽ വെയിൽ വരുന്നതുകൊണ്ട് ഏകദേശം കോടയൊന്നുമില്ല. നമ്മളവിടെ കുറച്ച് നേരം നിന്ന ശേഷം വീണ്ടും തിരിക്കുകയാണ്. അതിലെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ ഗ്യാപ്പ് റോഡിൽ വന്നപ്പോൾ ഞങ്ങളുടെ വാഹനത്തിനെ ചേർന്ന് മറ്റൊരു പക്ഷി വരുന്ന ഒരു രംഗം കാണിച്ചു തരാം. ആ ഗ്യാപ്പ് റോഡ് വഴി രാവിലെയുള്ള പല സഞ്ചാരികളുടെയും വാഹനങ്ങൾ പോകുന്നത് കാണാം. ദാ ഇതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങളുടെ വാഹനത്തിനടുത്ത് വന്ന് എന്ത് ഓടിച്ചു വിട്ടാലും പോകാത്ത രീതിയിൽ അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയുമാണ് ഇന്നത്തെ ഇവിടുത്തെ ഹൈലൈറ്റ്.
ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ മൂന്നാർ ടൗണിൽ നിന്നും നേരെ വട്ടവടയിലേക്കാണ് അടുത്ത യാത്ര. ഇതാ വട്ടവട പോകുന്ന വഴിക്കുള്ള മനോഹരത്തിട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? പർവ്വതനിരയും അതുപോലെ പച്ച പരവതാനി വിരിച്ച തേയിലത്തോട്ടങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പും അതുപോലെ തന്നെ വെയിലുമുണ്ട്.
യാത്ര ചെയ്യുന്ന വഴിയിൽ ഒരു കടയിൽ കയറി നമ്മൾ കാപ്പി കുടിച്ച സമയത്ത് അവർ കടക്കാരൻ പറഞ്ഞു, താഴ്ന്ന പ്രദേശത്ത് മഞ്ഞ് കാണാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞ് ഇതാ ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അല്ല, ഇതുപോലുള്ള നല്ല മനോഹരമായ ഒരു പ്രദേശത്തൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷം ഉണ്ടാകുന്ന യാത്രയാണ്. പ്രത്യേകിച്ച് തണുപ്പ് ഏരിയ, തണുപ്പ് പ്രദേശങ്ങളിലൂടെ പോകുമ്പോൾ കണ്ടില്ലേ, അതുപോലെ തന്നെ നല്ല പുൽമേട്, കാരണം അവിടെയൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നില്ല. അതിലും കൂടുതലും മഞ്ഞുള്ള സ്ഥലം നോക്കിയാണ് ഞങ്ങൾ പോകുന്നത് അല്ലേ. അവിടെയൊക്കെ കുറച്ച് പേര് ഇറങ്ങി നിൽപ്പുണ്ട്. ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ് യാത്ര ചെയ്ത്.
ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ വട്ടവടയിലെ സ്ട്രോബെറി ഫാമിലേക്ക് സന്ദർശനമായിട്ട് വരികയാണ്. ഇതാ നമ്മുടെ കൂടെയുള്ളവർ ഇതാ പോകുന്നു. ഇനി അവിടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ ഈ കാണുന്നതാണ് സ്ട്രോബെറി തോട്ടം കൃഷി. കണ്ട ഈ രീതിയിലാണ് അവർ കൃഷി പാകം ചെയ്യുന്നത്. കാരണം അല്ല, അതിൻ്റെ ഇലകളും എല്ലാം നമുക്ക് കാണാം. അതുപോലെ ഇടയ്ക്ക് നോക്കിയാൽ സ്ട്രോബെറി പഴം പച്ചയും പഴുത്ത് നിൽക്കുന്നതും കാണാം. അതുപോലെ തന്നെ മറ്റ് കൃഷികളുമുണ്ട്, കോവീസ്, അങ്ങനെ ഓരോ സംഗതിയായിട്ട്. ഇതൊക്കെയാണ് ഒരു സ്ട്രോബെറിയുടെ പഴം കാണിച്ചിട്ടുണ്ട്. ഇളം പച്ചയും ഒരു പൂവ് അതുപോലെ പഴുത്ത് നിൽക്കുന്നത്. ഇതാണ് സ്ട്രോബെറി. ഞങ്ങളവിടെ നിന്ന് സ്ട്രോബെറി ജാം പോലെ സ്ട്രോബെറി വാങ്ങി ചോക്ലേറ്റൊക്കെ വാങ്ങിയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അല്ലേ, ഒരുപാട് കൃഷിത്തോട്ടങ്ങളുമുണ്ട്. അങ്ങ് നില കണ്ട ഒരു മല തലയുയർത്തി നിൽക്കുന്നത്, അതും ഞങ്ങളുടെ യാത്രയിൽ നല്ലൊരു രസമായിരുന്നു. കാരണം ഇവിടെയൊക്കെ ഈ വീട്ടുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇന്നലെ മഞ്ഞ് ഉണ്ടായിരുന്നു, ഇന്നില്ല എന്ന്. ചിലപ്പോൾ ചില സമയങ്ങളിൽ വരാം. പക്ഷേ മഞ്ഞില്ലാത്ത സമയത്താണ് നല്ല തണുപ്പ്. മഞ്ഞ് വീണ സമയത്ത് തണുപ്പിൻ്റെ പവർ കുറയും എന്ന് ആ വീട്ടുകാർ പറഞ്ഞു തന്നു. യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് കണ്ടൊരു മാന എന്തോ ഒരു ഐറ്റമാണ് ആ കാണുന്നത്. അങ്ങ് ദൂരെയാണ്, എനിക്ക് വ്യക്തമാകുന്നില്ല. അതുപോലെ പോകുന്ന വഴിക്ക് കാട്ടുപോത്തിനെയും കണ്ടു. കാട്ടുപോത്തിനെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ മൂന്നാറിലേക്ക് വരുന്ന ഓരോ സഞ്ചാരികളുടെയും തിരക്ക് കണ്ടോ? വട്ടവടയിലേക്ക് പോകുന്ന വഴിയുള്ള ആ തിരക്കാണ്. തേയിലത്തോട്ടത്തിലൂടെയുള്ള ആ വാഹനങ്ങളുടെ വരവും തിരിച്ചുള്ള പോക്കും നല്ല രസമാണ്. ആ തണുപ്പിൻ്റെ ഇടയിലൂടെയുള്ള ആ ഓരോ സഞ്ചാരികളുടെയും വാഹനം കണ്ട് നമ്മൾ നിന്ന് പോകും, കണ്ടില്ലേ? അതുപോലെ രസമുള്ള ധാരാളം കാഴ്ചകൾ കണ്ടാണ് മൂന്നാറിലെ ഞങ്ങളുടെ യാത്ര. കാരണം മൂന്നാറിൽ ഞങ്ങൾ പോയപ്പോൾ മഞ്ഞിൻ്റെ അളവ് കുറവുണ്ട്. അങ്ങ് ദൂരെ മാത്രമേ കണ്ടുള്ളൂ, അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുകയില്ല ആ രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ എപ്പോഴാ മഞ്ഞ് വരുന്നത് പറയാൻ പറ്റില്ല. അങ്ങനെ ആ കാഴ്ച എല്ലാം കണ്ടതാ ഞങ്ങൾ തിരിച്ച് നേര്യമംഗലം പാലം വഴി തിരിച്ചു വരികയാണ്. ഇത് പകൽ സമയം നേര്യമംഗലം പാലത്തിലുള്ള യാത്ര. നമ്മൾ ആദ്യം കണ്ടത് രാത്രി സമയത്തുള്ള നേര്യമംഗലം പാലത്തിലുള്ള യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ മൂന്നാറിലെ വിശേഷങ്ങൾ നിങ്ങളെല്ലാം കണ്ടെന്ന് കരുതുന്നു. തീർച്ചയായും വീഡിയോപ്പെട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായും ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ മൂന്നാറിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Okay, thank you.